രാ- രാ- രായല്ല രായല്ല.
ഇത്തിരി പ്രശ്നം ഒന്ന് വിളിക്കാൻ പറ്റുമോ?
ഏ
കുറച്ച് പ്രശ്നം.
വള്ളി അടിക്കില്ല പാവടാ, അമരൊരു അക്ഷരം മിണ്ടില്ല, മിണ്ടായി.
എടാ ഇല്ല ഇല്ല വള്ളിയൊന്നുമില്ല. രായ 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 രായ.
എന്നെ ഇപ്പൊ കൊണ്ടുപോകും.
ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ്.
എടാ ഇതാ വീണ്ടും വീണ്ടും ദൈവന്മാരിവിടെ ഈ പയ്യന്മാരോ നിൽക്കുന്നു
ഒന്ന് പെട്ടെന്ന് വരാൻ പറയൂ, പെട്ടെന്ന് ചെറിയ ഒരു രണ്ട് മിനിറ്റ് കാര്യം സോൾവ് ചെയ്ത്.
ഈ പിങ് ഈ പിങ് രായ രായ നീ എവിടെയാണ്? രായ ചത്ത.
ഇറങ്ങിയ.
എടാ വെയിറ്റ്, നീ ഇവിടെ ഇല്ലേ? ഞാൻ ഇങ്ങോട്ട് പറഞ്ഞുവിടാ, നിങ്ങളിവിടെ നിന്ന്.
സരക്കണ്ണ ഹലോ.
ആ പറഞ്ഞോ.
ഹലോ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോടാ.
ഹലോ, ഒന്ന് സോൾവ് ചെയ്ത് തരാൻ പറ്റും? ഒരു ചെറിയ പ്രശ്നമാണ്.
എന്ത്?
എന്താണ് പ്രശ്നം?
അത് കെ വി ആയിട്ടൊരു ചെറിയ അവരെ വണ്ടിയിൽ അറിയാതെ കേറിയിട്ടെ അവര് നല്ല കലിപ്പായി.
ആ.
അപ്പൊ അവനെ ഒരു ഇല്ല, ഞാൻ ജസ്റ്റ് വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ, എന്നെയും കൂടെ.
ആ പറയടാ പറ പറ അവരോട് പറയാം. വെയിറ്റ് വെയിറ്റ്.
ഉണ്ടായിരുന്നെങ്കിൽ അറിയാം.
ഞാൻ ഞാൻ പറയാം.
അറിയാം, അന്തേരിയിലുള്ളതാണ് നമ്മള്.
കെ വിയിൽ ആരുമായിട്ട് സീനായത് നിങ്ങള്?
ആ മറ്റേ ആരാണ് അവൻ?
മറ്റേ മൊയ്തീൻ മൊയ്തീൻ ബ്രോയോ?
കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോ
ഞാൻ ഞാൻ- ഞാൻ- എടാ ഒന്ന് K V call two four zero എടാ ഒന്ന്.
ആ ഇടാ ഇടാ.
നമ്മള് ഈ വേണമെന്ന് വെച്ച് എടുത്തതല്ല, അതാ അറിയാതെ കയറിപ്പോയി ഇങ്ങനെ ഇതായതാണ്.
ആ, പറ.
പ്രശ്നം എന്ന് പറഞ്ഞപ്പോ അവന്മാർക്ക് എന്നെ വേണോ?
നമുക്കങ്ങ് വേണോന്ന് വെച്ച് എടുത്താലോ അണ്ണാ?
വള്ളി ഇട്ട് വേണ്ടിട്ട് ചെയ്യണല്ല പക്ഷെ.
അണ്ണാ നമുക്കങ്ങ് വേണോന്ന് വെച്ചങ്ങ് എടുത്താലോ സരക്കണ്ണാ?
ആരടുത്ത് ആരടുത്ത് വേണോന്ന് വെച്ച് എടുത്താലോ അത്?
കെ ബി എടുത്തങ്ങ് എടുത്താലോ അണ്ണാ? നമ്മുടെ പിള്ളേരെ തൊട്ടിട്ട് എന്താ അണ്ണാ?
അണ്ണാ ദേ, K V, K V, ദേ കെ വി, കെ വി.
ഏ, നീ എടുത്തോടാ, നീ എടുത്തോ കണ്ണാപ്പി, ഇറങ്ങിക്കോ.
ആ ഒരു മലമുകളിലെന്തോ
അണ്ണാ ബൈക്കില് ബൈക്കില്.
കണ്ണാപ്പി നീ ഇറങ്ങിക്കോ, എന്നിട്ട് എടുത്തിട്ട്
അണ്ണാ ദേ ബൈക്കില് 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 കെ വി.
ബൈക്കില് K V, K V.
Hello.
K V.
Hello,
ഇതാരാണ് കെ വി? കാർലാണോ?
കാർലോ കാർലോ.
കാർലോ ഇപ്പൊ ചെറിയ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഇവിടെ പിള്ളേരുമായിട്ട് എന്തോ.
ആണോ? ആരായിട്ട്?
ആ അല്ല, ഇവിടെ വെച്ചാ കെ വിയിലെ മെമ്പേഴ്സ് ആണെന്ന് തോന്നുന്നു ആരോ. ഏ, ചെറിയൊരു സീനായിരുന്നു മറ്റേ പെട്രോൾ പമ്പിന്റെ അവിടെ.
കെ വിന്റെ ഒരു ബ്രോ.
ആ.
ആ അപ്പൊ അവരായിട്ട് ചെറിയ സംസാരം, അപ്പൊ നമുക്ക് അറിയുന്നവരായിരുന്നു. അപ്പൊ അവര് വേണമെന്ന് ചോദിച്ചു വള്ളി എടുത്തല്ലോ, ഒന്ന് സോൾവ് ആക്കാമെന്നൊന്ന് അവര് ചോദിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്.
ആളാരാ പേരറിയോ?
അല്ല, അവനെ വിട്ടില്ലേ?
ആ
ഒന്നും വേണ്ട, അത് വിട്ടേക്കാൻ പറഞ്ഞായിരുന്നേ. അവൻ
ആ, പേരെന്തോടാ? പേരെന്തോയിരുന്നു?
വെടിമറ ചൂടൻ.
വെടിമറ ചൂടൻ എന്നെന്തോ അങ്ങനെ എന്തോ പേര്.
ആണോ?
വെടിമറ ചൂടാന്ന് പറഞ്ഞു കെ വിയിലാണല്ലോ.
അല്ല, കെ വിയിലല്ല, കെ വിയിലല്ല, ഇവന്റെ പേരാണ് വെടിമറ ചൂടൻ.
ആ ഓക്കെ ഓക്കെ, അത് സോൾവ് ആക്കാനാണോ?
ആ അവര് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചായിരുന്നു.
അത് സീനൊന്നുമില്ല. ആ ഇല്ല, അത് സീനൊന്നുമില്ല, പോട്ടേക്കാം. അവനത് സമ്മതിച്ചു.
നമ്മുടെ ആളാണ് കേട്ടോ, നമ്മുടെ ആളാണേ.
അവനെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ.
എടാ അത് സീനൊന്നും ഇല്ല അവര് ആ, ആ,
അത് മറ്റേ സിറ്റിസൺ ആയോണ്ടേ തല്ലിയൊന്നും ചെയ്തിട്ടില്ല, അതൊന്നും just പറഞ്ഞതേ ഉള്ളൂ. ഒന്നും സംസാരിക്കാതെ അവൻ
ഓ, അല്ല അവന്മാ ഇവര് വന്നിട്ട് ഇപ്പൊ നമ്മുടെ തീരെ ഒന്ന് പറഞ്ഞു. അപ്പൊ ജസ്റ്റ് ഇവരെ അറിയുന്ന പ- പയ്യന്മാരാ.
ഇവര് അറിയാവുന്നവരാണോ?
ആ അറിയുന്ന പയ്യന്മാരാ, രായന്റെ ഒക്കെ കൂടെ മനസ്സിലായില്ലേ? അതാണ്.
അവന്മാര് വള്ളി എടുക്കുന്ന അടുത്ത കോൾ വരുന്നത് കെ വിയില്.
അത് കാറിൽ വിളിക്കുന്നത്.
ഹലോ
കെ വി ആണേ.
ആ ഞാൻ ഇപ്പൊ കാറിൽ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു.
ഞാൻ പറഞ്ഞതാ, എന്ന് വെച്ചാ അവൻ ചുമ്മാ വന്നിട്ട് ഞങ്ങള് അവിടെ ആർപ്പ് ചെയ്തോണ്ടിരിക്കുക.
ആ
അപ്പൊ അവൻ അതിന്റെ ആവശ്യമില്ല, ചുമ്മാ വന്നിട്ട് വണ്ടി എടുത്തുകൊണ്ടുപോയത്.
ഓ അത് മനസ്സിലായി മനസ്സിലായി.
അവന് എന്തെങ്കിലും സംസാരിച്ചിട്ട് കൊണ്ടുപോകുന്നതിന് അവന് പിന്നെയും കുഴപ്പമില്ല.
അത് ഞാൻ
ഇവൻ ചുമ്മാ വന്നിട്ട് വണ്ടി എടുത്ത് പോയി പറഞ്ഞിട്ട് ഇവൻ എന്താക്കി കൊ- അപ്പുറം പോയിട്ട് ഡ്രസ് ഇട്ടിട്ട് പിന്നെയും വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരുമാതിരി കളി കളിച്ച്, അതാ ദേഷ്യം പിടിച്ച്, വേറൊന്നല്ല.
ആ ഓ, മനസ്സിലായി മനസ്സിലായി. ഞാൻ ഞാൻ പറയാം, അത് ഇനി അങ്ങനെ സ- അമ്മയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ വരില്ലെന്ന് പറയാം. വെച്ചാ
അവനോട് പറഞ്ഞ എലിയൊക്കെ ഉണ്ടായിന്, എലിന്റെ കൂടെ ആർപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇനി ഇനി എന്തെങ്കിലും ഉണ്ടാവണേ നിങ്ങൾ ഇതായിരിക്കും, മനസ്സിലായില്ലേ? ഞാനിത് ഫസ്റ്റ് ടൈം ആയിട്ട് നിങ്ങൾ വിട്ടേരത് അറിയുന്ന പയ്യന്മാരായിട്ട് വിളിച്ചത്, വേറെ ഒന്നുമില്ല.
ഞങ്ങള് വിട്ട് വിട്ട് വിട്ടു അവനെ.
ഓക്കെ പറ, ശരി.
കണ്ണാപ്പി ഇങ്ങോട്ട് വന്നിരിക്കുന്നു.
എടാ എടാ എവിടെ എടാ എടാ നിങ്ങള് ഇനി എടാ അവര് ഈ- അവരറിയുന്നതിന്റെ പേരാണ് ദാ ചുമ്മാ ഇനി ഈ വള്ളി വെറുതെ അനാവശ്യമില്ലാതെ എടുക്കല്ലേ കേട്ടാ.
ഈ സമാധാനം
ഇല്ല ഇല്ല ഇല്ല, അത് വെള്ളി എടുത്തല്ല, അറിയാതെ കേറി പോയി. എന്നിട്ട്
ആ, അത് എന്താണല്ലോ.
ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല ഏട്ടല്ല. നമ്മളായിട്ട് സോൾവ് ചെയ്തല്ലേ അണ്ണാ?
ആ, നീ ഉള്ളോണ്ട് നീ ഉള്ളോണ്ടാണ് കണ്ണാപ്പി സോൾവ് അല്ലെങ്കിൽ സോൾവ് ആവൂലേ സത്യം.
അത് അണ്ണാ, അത് രായണ്ണൻ പറഞ്ഞു ഒന്ന് പ- എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി പറഞ്ഞു. അതാണ് പിന്നെ ഇപ്പൊ
ഹലോ.
അവനെ അവനെ കൊന്നായിരുന്ന റേഡിയോ ഒന്നും കാണാനില്ല.
കിട്ടിയില്ല, അതുകൊണ്ടാണ് പിന്നെ.
ഇല്ല, അപ്പൊ ശരിടാ, ശരി ശരി.
ഗ്യാങ്സിനോട് ഇങ്ങനല്ല ഡീൽ ചെയ്യാറ്.
Thank you for the fifty A D, thank you so much അപ്പച്ചി.
പിടിക്കട്ടെ അങ്ങ്.
Happy birthday to you.
പറയുന്നത് ഇനി
ഹാപ്പി ബർത്ത്ഡേ ഉപ്പച്ചി. റാസി പിന്നെ അല്ല, അത്ര റാസി
ആ ടീഷർട്ടിന്റെ കോളർ കയറി അങ്ങ് പിടിക്കട്ടെ.
എത്ര എടാ നീ ഒരു കാര്യം ചെയ്യണം, ഇത് ഇവരെ കൊണ്ടുപോയിക്കോ നിങ്ങളെ, ഞങ്ങള് ഗ്യാ- പ- നിങ്ങൾ ഗ്യാങ്സ് കൊണ്ടുപോയിക്കോ, കെവിയുടെ ഗ്യാങ്സ്
ഇല്ലാത്തവരുടെ അടുത്ത് നീ
ഇവൻ ഈ സമാധാന സമാധാനം എന്ന് പറയുകയും
ഇവന് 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 എന്തിനു എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിയാതെ എന്തിനു പ്രശ്നം ചുമ്മാ. അല്ല അല്ല, ഇനി പ- ഇവ ഇവ വല്ല പറയണേ കൊണ്ടുപോയിക്കോണം, മനസ്സിലായി? ആരും ചോദിക്കാനൊന്നും വരില്ല, അങ്ങ് കൊണ്ടുപോകണം നേരെ, ഒന്നും ചോദിക്കാൻ വരില്ല ആരും.
ശരിക്കും പറഞ്ഞാലേ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എലിയും എല്ലാരും ഒന്ന് സംസാരിച്ചിരിക്കുവായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് ജസ്റ്റ് ഒന്നും മിണ്ടാതെ വണ്ടി എടുത്തു.
ആ ആ മനസ്സിലായി മനസ്സിലായി. ഞാൻ ഇപ്പൊ പ- അവനെ വിളിച്ച് പറഞ്ഞു, ഇപ്പൊ കെവില മെമ്പറെ വിളിച്ചപ്പോ പറഞ്ഞു.
അല്ല, അവനെ ഒന്നും തല്ലിയിട്ടൊന്നുമില്ല, ജസ്റ്റ് പറഞ്ഞു വിട്ടെന്നേ ഉള്ളൂ.
ഓ തല്ലി നോക്ക.
ചെയ്യല്ലേന്ന് പറഞ്ഞു.
തല്ലി നോക്കിയാ എന്തിനു ഇത്? നിനക്ക് പറയണേ.
ഹലോ ഹലോ സരക്കണ്ണ സരക്കണ്ണ, അ- അവനെ കൊന്നെന്ന് തോന്നുന്നു, റേഡിയോ ഒന്നും കാണാനില്ല.
ആ അവനെ കൊന്നില്ല, അവര് ഒന്നിനും ഇല്ലെന്ന് പറഞ്ഞ് വിട്ട വിട്ടെന്ന് പറഞ്ഞ്.
കയ്യങ്ങ് പോ അണ്ണാ, കോളർ പേര് പിടിക്കട്ടെ അണ്ണാ, പിടിക്കട്ടെ.
എന്താ എടാ, എന്താ ആരെങ്കിലും
ഹലോ ഹലോ
എടാ, നിനക്ക് ഇത്ര ആഗ്രഹമാണ് നീ എന്റെ കോളറിലൊക്കെ പിടിക്കും.
അതാണ് അതാണ് നിങ്ങൾ കോളറിൽ പിടിച്ച ആ മുന്നോട്ട് എന്നിട്ട് നിനക്ക് പറയാനൊക്കെ പറയട്ടോ.
ആ,
ബ്രോ ഒന്ന് ചോദിച്ചോക്ക് റേഡിയോ കൊന്നാ ഇല്ലേന്ന്.
എന്തുവാടാ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഫൈറ്റ് സിറ്റുവേഷൻ ആണല്ലോ,
മൊയ്തീനെ അവനെ പറഞ്ഞു വിട്ടില്ലേ? എന്തോ സംസാരം വല്ലതായിരുന്നോ?
ഹെലിന്ന് ചാടി ചത്ത, ഹെലിന്ന് ചാടി ചത്ത.
ആണല്ലേ? അന്നാ ഒരു കാര്യം ചെയ്യ്, നീ അവനെ മുതുക്കി കൊണ്ടാക്ക്.
എവിടെയാന്ന് പോലും അറിയില്ല, ബോഡി കാണാൻ.
അവനെ ഹെലിയില് കൊണ്ട് ഹെലി കൊണ്ടുവിടാൻ വിചാരിച്ചപ്പോഴേ അവൻ അതിൽ ചാടി
അണ്ണാ തരിക്കുന്നുണ്ട് കേട്ടോ എനിക്ക്.
നിനക്ക് ത- എടാ, പൊട്ടച്ചിക്കാരെ പോടാ, നേരെ.
എന്തായിരുന്നു
അവൻ ചത്ത്, അവൻ ചത്ത്, മച്ചാനും ചത്ത്.
ഏ പ്രശ്നമൊന്നുമില്ല. ഇത് ഇത് സംഭവം ഇത് ഇവര് ഈ രായനെ അറിയുന്ന പയ്യന്മാരാ, മനസ്സിലായി? അപ്പൊ അമ്മാര് വന്നിട്ട് ഇങ്ങനെ അറിയാതെ ഒരു വണ്ടി നിങ്ങളൊക്കെ വണ്ടിയിൽ എന്തോ കയറി, അപ്പൊ അതിന്റെ വല്ല എന്തോ സീനാന്ന് പറഞ്ഞു. ആ അപ്പൊ അതൊന്ന് സോൾവ് ആക്കി തരുമെന്ന് ചോദിച്ചു. അപ്പൊ രായ എവിടെ ഇല്ല, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിളിച്ചത്. ആ ബ്രോ, ആ ബ്രോ.
പറഞ്ഞ അണ്ണ ഇല്ലായിരുന്നു ഞാനായിരുന്നു സംസാരിക്കേണ്ടി വരുന്നത്.
അങ്ങനെ എന്നാ പിന്നെ അവര് വിടത്തൂല്ലായിരുന്നു, മനസ്സിലായോ? അങ്ങനെ ഒരു വിടത്തില്ലായിരുന്നു, മനസ്സിലായി? പോടാ വരി പറയാ. തൊള്ളൊക്കെ പുഴ വരുന്നൊക്കെ പറഞ്ഞിട്ടെ. ഏ കുട്ടോ, thank you for the two point seven dollars.
നല്ല നല്ല നീളമുള്ള കോളർ പിടിക്കട്ടെ, അങ്ങ് കേറി പിടിച്ച് സംസാരിക്കട്ടെ അണ്ണേ.
സുഖം സുഖം.
അവന്റെ വായ കയറി പിടിക്കും, കീറിയ വായ ഉണ്ട്.
നരകന്തിയായിട്ട്
ഇതിനൊക്കെ പറയാ.
ആർക്കാ തരണ്ടി വേണ്ടേ?
അങ്ങ് പറ്റുന്നില്ല അങ്ങ് അവന്.
ഞാൻ നീയാന്ന് വിചാരിച്ച് വേറെ അടുത്തേക്ക് പറഞ്ഞു. ഓ കിട്ടി, അവന്റെ വേഷം കിട്ടി.
കിട്ടിയെന്നല്ലേ?
ഇതാരായിരുന്നു ഇതാരായിരുന്നു അണ്ണാ? ഇതാരായിരുന്നു?
മാലിക്, ഛെ, സൈ മാലിക്.
ഓ, ചോ- ഓ, സൈ- ഓ, സ്വന്തം പേര് മോഡിഫിക്കേഷൻ ചെയ്തില്ലടാ.
മോഡിഫിക്കേഷൻ ഒക്കെ വേണല്ലോ ഒരു കൊല്ലം.
അതല്ല, നീ ഇപ്പൊ കണ്ണാപ്പിനെ ജർമ്മൻ കണ്ണാപ്പി ആക്കിയില്ലേ?
ഓ, ആ വാളെടുത്തത് വീശിയെന്ന് കാണട്ടെ.
അത് അത് ചെറിയ മോഡിഫിക്കേഷൻ ഒക്കെ ഉണ്ടല്ലേ?
ആ വാളെടുത്തത് വീശിയെന്ന് കാണട്ടെ.
ഭാരം കൂടുതലാണ്, പൊക്കാൻ വയ്യ.
ആ വാളെടുത്ത് വീശി പിന്നെ എന്തിനാ ഇത് പറ്റാ സാധനമൊക്കെ വെച്ചോണ്ട് നടക്കുന്നത്?
ചുമ്മാ.
എടാ, നിനക്ക് എത്ര കണ്ണാപ്പി?
എനിക്ക് എന്തൊക്കെയുണ്ടെടാ? നമുക്ക് അറിയാത്ത പിള്ളേരുണ്ടോ? ജോൺ മാലിക് എന്നൊക്കെ പറയുമ്പോ ആരാ ആരാ എനിക്കറിഞ്ഞൂടാ.
ആരാ ആരാ എനിക്ക്
ബ്രോ, ഗ്യാങ് ഏതാ?
എത്ര നിനക്ക്?
എന്താണ്, എനിക്കറിഞ്ഞൂടാ.
ഇല്ല ഇല്ല, ഇതിപ്പോ ഞാൻ ശരിയാക്കി തരാം. ഇനി ഒരു സെക്കൻഡ്. കണ്ണാപ്പി ഇങ്ങ് വന്നെടാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇങ്ങ് വാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. എടാ പന്ന കഴിവുള്ളവരെ ഞാൻ അടിച്ച് അടിച്ച് പോന്നെ ഗ്യാങ് ഡ്രസ് ഊരി വെപ്പിച്ച് പിന്നെ സിറ്റിസണായിട്ട് നടത്തിക്കും. ഇവിടെ വഴിയെ പോണ എല്ലാരും വന്ന് അടിക്കും പിന്നെ, മനസ്സിലായോ? ഞാൻ പറഞ്ഞ അടിപ്പിക്കുക അവയെ കൊണ്ട്. ഞാൻ പറയാ ഞാൻ പറഞ്ഞ ഈ വഴിയെ പോണ ഈ സിറ്റിസൺ ആണ് സോറി.
എനിക്കറിയാതെയാണ്, എനിക്കറിയാതെ ജോൺ മാലിക്.
ഓ പിന്നെ എനിക്ക് എല്ലാവരും അറിയാം. അറിയുന്നവരെല്ലാം കോളർ കയറി പിടിക്കോ? അറിയുന്നവര് സാമാന്യത്തിൽ കയറി പിടി പോയി എന്നെങ്കിൽ നീ.
കോളർ കയറി പിടിക്കുന്ന ഇമോട്ട്.
ഇനി- ഇനി ഇവിടെ ഇനി അവിടെ പോയി കൊണ പറഞ്ഞ സത്യമായിട്ട് എനിക്ക് എന്നെ കൊണ മാറേ മര്യാദ.
ഇല്ല ഇല്ല ഇല്ല, സാറേ സാറേ അണ്ണൻ പറഞ്ഞ അതിനപ്പുറം ഇല്ല. കുട്ടാ, ചുമ്മാ പറഞ്ഞേട്ടാ, നമ്മള് തമാശയായിട്ട്. ഈ ഹുഡിയൊക്കെ മാറ്റി കോളറുള്ള ഷർട്ട് ഇട്ടൂടെ? അപ്പൊ ആൾക്കാർക്ക്
ചൂടുകാലല്ലേ?
എനിക്ക് കോളർ വേണോ?
അല്ലല്ല, കോളർ വേണ്ട, കോളർ വേണ്ട. അല്ലണ്ണ, നല്ല ഷർട്ട്, നല്ല ഷർട്ട്. ഈ ചൂടത്ത് ഷർട്ടൊക്കെ ഇടാൻ പറഞ്ഞാ കോളറുള്ള ഹുഡി. പക്ഷെ കൊള്ളാം കേട്ടോ അത്.
നന്ദിയുണ്ട്.
എടേ, എടേ, മൊയ്തീനായിട്ടാണ് സിറ്റുവേഷൻ ഇതിനെ പറ്റി കഴിഞ്ഞത്.
നന്ദി, നന്ദി. പോയത് ആ അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ആ, കഴിഞ്ഞില്ലായിരുന്നേ.
ഏ?
ഒരു ഇല്ല, കഴിഞ്ഞില്ലായിരുന്നൊന്നുമില്ല. കഴിഞ്ഞേനെ. എങ്ങനെയില്ല.
ആ വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. ഞാൻ കൊണ്ടുപോകണം കേട്ടോ.
പോയിട്ടെ പോയിട്ടെ മാലിക്കേ, കുട്ടാ, കാണാം. സാഗറേ, പോയിട്ടാടാ കുട്ടാ.
വായടാ, വായടാ.
പോയിട്ടാ പോയിട്ടാടാ.
Thank you Anna, bye bye.
ആടാടാ, വേണ്ട വേണ്ട വേണ്ട.
എന്താ ഇവൻ എന്തൊരു സ്വഭാവടാ നീ. കോളറുള്ള ടീഷർട്ട് ഇട്ടുവിടാ നിനക്കൊക്കെ ഇതൊക്കെ
പിടിക്കാനാണ്.
പിടിക്കാനായിട്ട് കോളറുള്ള ടീഷർട്ട് ഇട്ടുവിടാ അതൊക്കെ. എന്ത് പറയാൻ ചാച്ചേ പോയലോടാ നീ കേറ്.
ഇല്ലില്ല, വന്നു വന്നു.
നമ്മളെല്ലായിടത്തും ഇങ്ങനെ സംസാരിക്കില്ലല്ലോടാ, നമുക്ക് ഫ്രീഡം ഉള്ളിടത്തല്ലേ സംസാരിക്കൂ.
അതെ അതെ അതെ, അമ്മാര് തിരിച്ച് ഫ്രീഡത്തിലാണ് തിരിച്ച് പറയുന്നതിന് ഇല്ല, തി- തിരിച്ച് തിരിച്ച് പറയുന്നത് കൂടെ കേട്ടോണോ മനസ്സിലായില്ലേ? പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണാപ്പി കണ്ണാപ്പി എന്തിനു വന്നാലും ഞാനും വാസു മറ്റേ അപ്പുറത്ത് തടി അപ്പ അപ്പ കാറിലെ ഇവരൊന്നും ഇതിനകത്ത് ഇറങ്ങത്തില്ല.
അത് കേൾക്കണം, അത് കേൾക്കാൻ ഞാൻ ready.
പക്ഷേ ബാക്കി നിങ്ങൾക്കൊണ്ടേ നിങ്ങളൊക്കെ അടിച്ചു തീർത്തോണോ? പിന്നെ നമ്മളിതിന് ബന്ധമില്ലാത്ത ആൾക്കാരായിട്ടായിരിക്കും ഇരിക്കുന്നത്. മറ്റേ സ്പെക്ടേറ്റർ മോഡാണ്, നമ്മളത് കണ്ടോണ്ടിരിക്കത്തേ ഉള്ളൂ എന്തെങ്കിലും നന്ന- ഉണ്ടായാലും. പിന്നെ നമ്മ- ഞാൻ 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 പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ബാക്കിയുള്ളവർ പോയില്ല. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നീ ഒറ്റയ്ക്കാണ്, മനസ്സിലായി? പിന്നെ കൂടെ വരുന്ന നിന്റെ കൂടെ വരുന്നത് ബോബോയും മാമനും ബോബ് വള്ളി ടീം മാത്രം വരും.
ലൈനപ്പില്ല, ലൈനപ്പില്ല.
ഇല്ല, അവരാണെങ്കിൽ ഇവിടെ മറ്റേ ക്യാരക്ടേഴ്സ് പോലും ഇവിടെ ഉള്ള ഇതില്ല.
ഫോർ വി ഫോർ മാർക്ക് കളിക്കണല്ലേ?
എടാ ചന്ദ്ര, നീ എവിടെയാണ്?
ച- ചന്ദ്രൻ മീൻകാരനായല്ലേ?
അണ്ണാ ലെഫ്റ്റ് ബാക്കിൽ ചന്ദ്രൻ.
ചന്ദ്രൻ ആ കണ്ടു കണ്ടു, ഞങ്ങളാ ഞങ്ങളാ കണ്ടു. ഏതോ ഒരു പൊടീനെ പിടിച്ചോണ്ട് ഇരിപ്പുണ്ട്. നീ എന്തിനാ ഏത് കൊച്ചിനെ പിടിച്ചോണ്ട് വന്നത്? നീക ചത്താ, നീക ചത്താ.
വണ്ടി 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 തേടക്കണം.
എടാ ഇറ്റാച്ചി, നീ ഒന്ന് വണ്ടി എടുത്താ സെക്കൻഡ്. ഞാൻ ഒന്ന്, ഏ, താഴെ നിന്ന് ഇതെടുത്തിട്ട് എടുത്തിട്ട്.